അയ്യോ, മിലിമോളെ. ഈ അമ്മമ്മ എന്താ നിലത്ത് കിടക്കുന്നേ? അമ്മമ്മേ, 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 അമ്മമ്മ എന്താ ഇവിടെ വന്ന് കിടക്കുന്നേ? ഓ, ഞാനിവിടെ വന്ന് കിടന്നതല്ലടി. ആ കുരുത്തം കെട്ട ചെറുക്കനെ ഈ ബോൾ വെച്ച് എന്നെ എറിഞ്ഞിട്ടതാ. ഏ, ആര്? അപ്പോ? ആ, അപ്പു തന്നെ. ഓ, അവൻ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ, അല്ലെങ്കിലേ മനുഷ്യന് നടക്കാൻ മേലായിരുന്നു. ഇപ്പൊ അവന്റെ വക ബോൾ വെച്ച് എന്റെ തലയ്ക്ക് നല്ല അടിയാ കിട്ടിയത്. ഓ, എനിക്ക് വയ്യ. നീ പോയി ഗോപാലനെ വിളിച്ചോണ്ട് വാടി. അതെന്തായാലും നന്നായി അമ്മമ്മേ. ഈ കാര്യം കാണിച്ചേ മാമനെ എടുത്ത് അവന് നല്ല തല്ല് വാങ്ങി കൊടുക്കാം. ഞാൻ പോയിട്ടേ മാമനെ കൂട്ടിട്ട് വരാം. അതൊരു അമ്മമ്മ എണീക്കണ്ട കേട്ടോ, ഇവിടെ തന്നെ കിടന്നോ. സുലു, സുലു. എന്താ ഗോപാലേട്ടാ? എന്റെ സുലു ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായി? ഓ, ഇങ്ങനെ തിരക്ക് പിടിക്കാതെ ഉണ്ടാക്കാണേ. പിന്നെ എത്ര നേരമായി പറഞ്ഞിട്ടെന്ന് അറിയോ? ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. വന്ന് വന്ന് എനിക്കിവിടെ ഒരു വിലയില്ലാതായിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കി തരുന്നതാണല്ലോ നിങ്ങളെ വില. അതൊന്ന് ബഹളം വെക്കണ്ട, കൊണ്ടുവരികയാണ്. ആ, ഇപ്പെങ്കിലും ഇങ്ങോട്ട് എത്തിയല്ലോ. എനിക്കാണെങ്കിൽ ചായ കുടിക്കാഞ്ഞിട്ടേ തലവേദന എടുത്തിട്ട് വയ്യ എന്റെ സുലു. ഞാൻ വേഗം കുടിച്ചോളി, തലവേദന പമ്പ കിടന്നോളൂ. നല്ല ഇഞ്ചി ചായ അത്. ആ, ഇഞ്ചി ചായ ആണല്ലേ. ഞാൻ നിന്നോട് പറയണമെന്ന് ഓർത്ത് പിന്നെ എന്നോട് മറന്നു പോയതാ. ഇഞ്ചി മാത്രല്ല, ഏലക്കായും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി ചായ, കുടിച്ചു നോക്കിയെന്നേ. ശരിയാണല്ലോ സുലു, നല്ല മണവും നല്ല രുചിയും. ആ, നല്ല മണത്തിലും രുചിയിലൊക്കെ എടുക്കണമെങ്കിലേ ഇച്ചിരി സമയം എടുക്കും. അതിന്റെ ഇടയ്ക്ക് ഇവിടുന്ന് 100 വട്ടം വിളിച്ചോണ്ടിരുന്നാലേ സാധാ ചായ കിട്ടത്തുള്ളൂ. ഓ എന്റെ സുലു, അതിന് ഞാൻ അറിഞ്ഞോ നീ ഇങ്ങനെ സ്പെഷ്യൽ ചായ ഉണ്ടാക്കുന്നേന്നേ. ഞാൻ ഓർത്ത് ഒരു ചായ ഉണ്ടാക്കാൻ നിനക്ക് എന്തിനാ ഇത്രയും സമയം. അല്ല, എന്നാലും എന്താ നിനക്ക് നീ സ്പെഷ്യൽ ചായ ഒക്കെ ഉണ്ടാക്കി തരാൻ തോന്നിയത്? ഓ, ഒന്നുമില്ല, ഇന്നൊരു ഒഴിവ് ദിവസമല്ലേ, പിള്ളേർക്കൊക്കെ ഇത് ഇഷ്ടാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ഈ ചായ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ മിലിമോളാണല്ലോ വിളിച്ചു കൂവുന്നത്.
അതിന് നിങ്ങളെന്താ മനുഷ്യ അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത്?
എന്റെ സുലു, എനിക്ക് അറിഞ്ഞൂടെ, ഓൾ ഇതുപോലെ വിളിക്കുമ്പോ ഒക്കെ എന്തെങ്കിലും ഏടാ കൂടെ ഒപ്പിച്ചിട്ടുണ്ടാവും.
മാമാ!
എന്താ മോളെ?
മാമ. എന്താ മോളെ, എന്ത് പറ്റി? നീ എന്തിനാ കരയുന്നേ? മാറി നിൽക്ക് അങ്ങോട്ട്.
എന്താ മിലിമോളെ, എന്ത് പറ്റി?
മാമ, അമ്മമ്മേനല്ലേ അപ്പുക്കുട്ടനെ ഫുട്ബോൾ വെച്ച് എറിഞ്ഞിട്ടു. അമ്മമ്മയെ മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ട്, ബോധം പോയി.
നീ എന്താ മോളെ ഈ പറയുന്നേ? ഉള്ളത് തന്നെയാണോ? അപ്പുക്കുട്ടനോ?
അപ്പുക്കുട്ടൻ തന്നെ. മാമ പെട്ടെന്ന് അമ്മമ്മേനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ ഇപ്പൊ കാറ്റ് പോവും. ഇപ്പൊ ബോധം മാത്രമേ പോയിട്ടുള്ളൂ.
ഓ, ഈ മിലിമോള് കൊറേ നേരമല്ലോ പോയിട്ട്. ഇവിടെ കിടന്നിട്ട് എനിക്ക് ചൊറിഞ്ഞിട്ട് വയ്യ. ഇവിടെ എത്ര നേരമായി പോയിട്ട്, എന്തെടുക്കാണാവോ അവിടെ? ആ ഗോപാലനൊക്കെ ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ ഇവിടെ നിന്ന് എണീക്കായിരുന്നു. ചൊറിഞ്ഞിട്ട് വയ്യ മനുഷ്യര്. ഉറുമ്പ് കൂട്ടിലാ വീണെന്നാ തോന്നുന്നേ.
മാമ ഒന്ന് വേഗം നടക്ക്.
ആ, വരുന്നാ തോന്നുന്നേ. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ബോധം പോയ പോലെ കിടക്കാം.
നോക്ക് മാമ, ഞാൻ പറഞ്ഞില്ലേ അമ്മമ്മേന്റെ ബോധം പോയി. ഇനി എപ്പോഴാ തട്ടി പോവാന്ന് പോലും അറിയത്തില്ല. എല്ലാം അപ്പുക്കുട്ടൻ കാരണാ. അവ മനഃപൂർവ്വം അമ്മമ്മേനെ കൊല്ലാൻ നോക്കിയതാ മാമ. എന്താ മിലിമോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? അപ്പുക്കുട്ടൻ മനഃപൂർവ്വം എന്തിനാ അമ്മമ്മേനെ കൊല്ലാൻ നോക്കുന്നേ? നീ എന്തൊക്കെയാ പറയുന്നേ? അബദ്ധത്തിൽ ബോളെങ്ങാനും മേലെ തട്ടിയതായിരിക്കും. അമ്മേ, അമ്മേ, കണ്ടില്ലേ മാമ, ആനക്കയില്ല.
അമ്മേ
ഞാൻ ഒരുപാട് നേരമായി വിളിക്കുന്നേ, എന്നിട്ട് ഇതുവരെ എണീറ്റില്ല. അമ്മമ്മേനെ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേ? ഓ, ഈ മിലിമോളുടെ ഒരു കാര്യം. എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോണ്ട. മണം അടിക്കുമ്പോ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും.
അമ്മ കണ്ണു തുറന്നല്ലോ.
ഈശ്വര, പിടിക്കപ്പെട്ടോ? അതെ അമ്മ, അമ്മേ, അമ്മേ, പിന്നെ കണ്ണടച്ചല്ലോ സലു.
കണ്ണ് തുറന്നിട്ടൊന്നുമില്ല. അതിന് അമ്മമ്മയ്ക്ക് ബോധമില്ലല്ലോ, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. അമ്പടാ, അതൊന്നുമല്ല, ഇത് ഇവര് രണ്ടുപേരും കൂടെ എന്തോ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഗോപാലേട്ടാ. ദേ അമ്മയ്ക്ക് ബോധം പോയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. ആ പിള്ളേരെ വെറുതെ അടി ഒളിക്കാൻ വേണ്ടിട്ടേ ഇവളും അമ്മയും കൂടി നാടകം കളിക്കുന്ന. മാമി ചുമ്മാ ഓരോന്ന് പറഞ്ഞിട്ടല്ലോ. ബോധം പോയി എന്റെ അമ്മമ്മ ഇവിടെ കിടക്കുന്നത് കണ്ടിട്ട് മാമിക്ക് വിശ്വാസമില്ലല്ലേ? ഓ, അപ്പുക്കുട്ടന് തല്ല് കിട്ടുന്നതാ വലിയ കാര്യം. കണ്ടില്ലേ ഗോപാലേട്ടാ, മോനെ തല്ല് വിളിക്കാൻ വേണ്ടിട്ടേ ഇവളും അമ്മയും കൂടി നാടകം കളിക്കുന്നത് തന്നെയാ, എനിക്ക് ഉറപ്പാ. ദേ ഇതിന്റെ പേരും പറഞ്ഞ എന്റെ കുഞ്ഞിന്റെ മേലെ ഞാൻ ആരെങ്കിലും തൊട്ടാണ്ടല്ലോ, വിവരം അറിയാം എല്ലാരും കൂടെ.
എന്റെ സുലു, നീ ഒന്ന് മിണ്ടാതിരിക്കി. തൽക്കാലം അമ്മേനെ ഒന്ന് വിളിച്ചോണത്ത്.
ഓ എന്റെ പൊന്ന് ഗോപാലേട്ടാ, ഉറങ്ങുന്നേരം മാത്രമേ നമുക്ക് ഉണർത്താൻ പറ്റുള്ളൂ. ഉറക്കം അഭിനയിച്ച് കിടക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഞങ്ങൾ അമ്മേന്റെ കാര്യം. ഇനി ബോധം പോയിട്ടില്ല, ബോധം പോയ പോലെ അഭിനയിക്കാണ് രണ്ടുപേരും കൂടി ചേർന്ന്. അതുകൊണ്ട് നമ്മൾ എത്ര നേരം വിളിച്ചാലേ കണ്ണു തുറക്കാൻ പോകുന്നില്ല.
സുലു, എന്തൊക്കെയാ പറയുന്നേ?
മാമിക്ക് അമ്മമ്മേനെ തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഓരോന്ന് ഉണ്ടാക്കി പറയണേ. മരുമോൾ പോരുന്ന് കേട്ടിട്ടില്ലേ മാമന്? മാമ പെട്ടെന്ന് ആംബുലൻസ് വിളിക്കേ, അമ്മമ്മേനെ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
അമ്മേ, അമ്മേ, ഒന്ന് എണീക്ക് അമ്മേ, മനുഷ്യനെ പേടിപ്പിക്കാതെ. ഈശ്വര, ഇവരെല്ലാവരും കൂടി ശരിക്കും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഈശ്വര, അച്ഛമ്മ തട്ടിപ്പോയോ? എന്താ അപ്പുക്കുട്ടാ, എന്ത് പറ്റി? പാറി ചേച്ചി, എനിക്കൊരു അബദ്ധം പറ്റിയതാ. ഞാനേ ഫുട്ബോൾ കളിക്കുമ്പേ അച്ഛമ്മ നിന്ന് കണ്ടില്ലേനി. ഞാൻ അടിച്ചതും അച്ഛമ്മേന്റെ തലയ്ക്ക് കൊണ്ടു. അപ്പൊ തന്നെ അച്ഛമ്മ ബോധം കെട്ട് വീണ്. നീ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് അടിച്ചാ? ഇല്ല പാറി ചേച്ചി, ഞാൻ പതിയല്ല അടിച്ചേ. ചേച്ചിക്ക് അറിയില്ല എനിക്ക് അങ്ങനെ സ്ട്രോങ് ആയിട്ട് അടിക്കാൻ അറിയില്ലാന്ന്. പിന്നെ അങ്ങനെ അച്ഛമ്മ ബോധം കെട്ട് വീണടാ. അതല്ലോ, ഞാനും അതാ ഓർക്കുന്നേ. ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോ ഒക്കെ പാർച്ചേച്ചിന്റെ പ്രിയച്ചേച്ചിന്റെ തലയിലൊക്കെ എത്ര വട്ടം കൊണ്ടിരിക്കുന്നു. എന്നിട്ട് പാർച്ചേച്ചും പ്രിയച്ചേച്ചും ഒന്നും ഇതുവരെ ബോധം കിട്ടില്ലല്ലോ.
ആ അപ്പൊ കുഴപ്പമില്ലടാ, ഇത് അച്ഛമ്മേന്റെ മിലിമോളുടെ നമ്പർ ആയിരിക്കും. നമ്പറോ? ആ, നമ്മളായിട്ട് എന്തെങ്കിലും അച്ഛമ്മേനെ കാണിച്ചെന്ന് പറഞ്ഞാലേ അച്ഛന്റെ അടുത്ത് പറഞ്ഞേ നമുക്ക് നല്ല അടി വാങ്ങിച്ചു തരാലോ, അതിനുള്ള നമ്പർ ആയിരിക്കും. കണ്ടില്ലേ മിനിമോളുടെ അഭിനയം? അയ്യോ, അപ്പൊ അച്ഛൻ അടിക്കേച്ചി. അതിനെ പാർച്ചേച്ചിന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം. നീ ഇവിടെ നിന്നിട്ടാ, ഞാനിപ്പോ വരാം. എന്താ അമ്മ, എന്ത് പറ്റി? ആ വന്നോ, നീയും നിന്റെ അനിയനും കൂടി ആയിരിക്കും എന്റെ അമ്മമ്മേനെ കൊല്ലാനാക്കിയത് അല്ലേടി പാറ്?
കൊല്ലാനാക്കിക്കേ? എന്തൊക്കെയാ അമ്മ ഇവള് പറയുന്നേ? ഓ, ഈ അമ്മ എന്താ എണീക്കാത്തെ? ഇനി ആംബുലൻസ് ഇങ്ങോട്ട് വിളിക്കേണ്ടി വരുമോ?
ഏട്ടാ, ഇതൊക്കെ അഭിനയാ, നിങ്ങൾക്ക് ഇനി മനസ്സിലായില്ലല്ലോ. നിങ്ങളെ പോലെ ഒരു പൊട്ടനെ ഞാൻ ലോകത്തെവിടെയും കണ്ടില്ല.
സുലു, എന്താ അമ്മേ, എന്താ കാര്യം പറ.
ഓ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല മോളെ. ഈ മിലിമോള് പറയാണ് അപ്പുക്കുട്ടനെ ബോളോണ്ട് അച്ഛമ്മേനെ മനപ്പൂർവ്വേ എറിഞ്ഞ് കൊല്ലാൻ നോക്കിയതാണൊക്കെ.
ബോളോണ്ട് എറിഞ്ഞ് കൊല്ലാൻ നോക്കിയേ?
ആ മക്കളെ, അത് വിശ്വസിക്കാൻ മോളുടെ അച്ഛനും. എന്നിട്ട് ഇതേ അച്ഛമ്മ ബോധമില്ലാതെ കിടക്കാണ് പോലും, ഇപ്പൊ ആശുപത്രി കൊണ്ടുപോകുന്നേ. പക്ഷെ അച്ഛമ്മ ഇടയ്ക്ക് കണ്ണു തുറന്ന് നോക്കുന്നത് ഞാൻ കണ്ട്. അപ്പൊ തന്നെ ഇവരുടെ ഉടായ്പ എനിക്ക് മനസ്സിലായത്. നിങ്ങൾ അച്ഛൻ വിശ്വസിക്കണ്ടേ? മാമ, ഈ മാമി എന്തൊക്കെ അമ്മമ്മേനെ കുറിച്ച് അപവാദം പറയുന്നത് കേട്ടിട്ട് മാമ മിണ്ടാതെ നിൽക്കുക. ഒരൊറ്റ എണ്ണായിട്ട് കൊടുക്ക്. ആ തരാം, അങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
എന്റെ സുലുക്കൊന്നും മിണ്ടാ നിക്ക്, നോക്ക് അമ്മ അനങ്ങുന്നില്ലട്ടാ.
ഒരു കമ്പടുത്തൊരു കുത്തു കൊടുക്കുക, അപ്പൊ അനങ്ങിക്കോളും. ആ അഭിനയം കണ്ടില്ലേ? ഓ, ഓസ്കാർ കിട്ടും നിങ്ങൾക്ക് രണ്ടിനും.
അമ്മ, അപ്പുക്കുട്ടനെ, ആ എന്റെ അച്ഛ, അപ്പുക്കുട്ടനെ ഞാനും ചേച്ചിയും കൂടെ കളിക്കുന്ന സമയത്തെ എത്ര വട്ടം അറിയാം അവൻ ബോൾ അടിച്ചിട്ട് ഞങ്ങളുടെ മേലും തലയിലൊക്കെ വീണത്. അതുകൊണ്ടൊന്നും ബോധം പോകുന്നില്ല, ഞങ്ങൾ വീണിട്ട് പോലില്ല. പിന്നല്ലേ ഒരു ബോൾ അടിച്ചൂടെ പോയപ്പോഴേക്ക് അച്ഛമ്മ ഇങ്ങനെ ബോധം കെട്ട് വീഴുന്നേ. അപ്പുക്കുട്ടനാണേ ഫാസ്റ്റ് ആയിട്ട് തട്ടാൻ പോലും അറിയത്തില്ല.
ഓ, ഇവളെ ഇതെല്ലാം നശിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നേ.
അതന്നെ ഞാനും പറഞ്ഞത്. അനി മോളെ അച്ഛന്റെ തലയിൽ എന്തേലും വേണ്ടേ? ഇവരെന്തേ പറഞ്ഞ അത് മൊത്തം വിശ്വസിക്കാൻ കുത്തിരിക്കാം. എല്ലാം സത്യം വിചാരം.
ഇനിയിപ്പൊ ശരിക്കും അച്ഛമ്മേന്റെ ബോധം പോയത് തന്നെ ആയിരിക്കോ?
ബോധമുള്ളവർക്കല്ലേ മോളെ പോവുള്ളൂ.
സുലു.
ഓ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുലു സുലു എന്ന് വിളിച്ച് ആർക്കണ്ട. ഇനി നിങ്ങൾക്ക് അത്ര നിർബന്ധമാണ്, നിങ്ങളെ അമ്മയല്ലേ, എടുത്ത് ആശുപത്രി കൊണ്ടുപോയിക്കോളി. ആരാ ഇവിടെ വേണ്ടെന്ന് പറയുന്നേ? ആ മാമ, നമുക്ക് ആശുപത്രി കൊണ്ടുപോവാ. എന്നിട്ട് പോലീസ് പരാതിയും കൊടുക്കാം. പോലീസ് പരാതി എന്തിന്? എന്റെ അച്ഛമ്മ ബോധം കിട്ടുമെന്ന് പറഞ്ഞ? അല്ല, അപ്പുക്കുട്ട എന്റെ അമ്മമ്മേനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു.
ഇവളിത് എന്തൊക്കെയാ പറയുന്നേ? അപ്പുക്കുട്ട കൊല്ലാൻ ശ്രമിച്ചു നോക്കേ, പോലീസ് പരാതി കൊടുക്കണം പോലും. നിന്നെ അടി പോലീസ് വന്ന് പിടിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ കള്ളത്തരത്തിന്.
ആ, കള്ളാണോ സത്യാണോ എന്നൊക്കെ പോലീസ് വരുമ്പോ അറിയാം.
ഓ എന്റെ മിലിമോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? വായടച്ചൊന്ന് ചുമ്മാ ഇരിക്കും. ഞാനേ കുറച്ച് വെള്ളം എടുത്തുണ്ടോന്നേ അമ്മേനെ മുഖത്ത് തെളിച്ചു നോക്കാം. അതിനുള്ള ബോധം കടലൊക്കെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതന്നെ. വെള്ളം ഒഴിച്ചാലൊന്നും അമ്മമ്മ എണീക്കില്ല.
അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ് വെള്ളം ഒഴിച്ച അമ്മമ്മ എണീക്കൂലെന്ന്?
ഇതാ മക്കളെ, അമ്മ എത്ര നേരം അച്ഛനോട് പറയുന്നത്, ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താൻ പറ്റുള്ളൂ, ഉറക്കം നടിച്ചു കിടക്കുന്നവരെ നമുക്ക് ഉണർത്താൻ പറ്റൂലാന്ന്. അങ്ങനെ ഒരു ഐഡിയ ഉണ്ട് അമ്മേ. ഐഡിയ? എന്താ ഐഡിയ? അമ്മ കണ്ടോ?
അയ്യോ അച്ഛൻ നോക്ക്, അച്ഛമ്മേന്റെ കാലിന്റെ അടുത്തൊരു പാമ്പ്. ഇപ്പൊ അച്ഛമ്മേനെ കത്തും. അയ്യോ പാമ്പോ, ഓടിക്കാൻ മിലിമോളെ, പാമ്പേ. പാമ്പ് എവിടെ മോളെ?
അല്ല, ഇപ്പൊ നിങ്ങൾ അമ്മേന്റെ പോയ ബോധം തിരിച്ചു വന്നല്ലോ.
അതിനുവേണ്ടി ഞാനിട്ടൊരു നമ്പറല്ലേ അമ്മേ ഈ പാമ്പ്.
ആ നമ്പറാ.
പാമ്പ് എന്ന് പറഞ്ഞപ്പോ കണ്ടില്ലേ അച്ഛമ്മേന്റെ പോയ ബോധമൊക്കെ തിരിച്ചു വന്നത്? ഓ എത്ര പെട്ടെന്നല്ലേ വന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ രക്ഷപ്പെട്ടില്ലേ ഇപ്പൊ? ഞാൻ അപ്പളേ പറഞ്ഞില്ല അച്ഛനോട് ഇതൊക്കെ ഒത്തുകളിയാണ്. അമ്മ പറഞ്ഞ എന്നെ സത്യം. ഇതൊക്കെ അപ്പുക്കുട്ടിക്ക് ഞങ്ങൾ തല്ല് വിളിക്കാൻ വേണ്ടിട്ടേ ഈ മിലിമോളും അച്ഛമ്മയും കൂടി പ്ലാൻ ചെയ്ത് നടത്തുന്നതാ. ഈ വേലയൊന്നും ഞങ്ങളെടുത്ത് നടക്കില്ല അച്ഛമ്മേ.
ഓ, എല്ലാം കൊളാക്കി.
എന്റെ അമ്മ രാവിലെ തന്നെ മനുഷ്യനെ പറ്റിക്കാനായിട്ട് നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ? ഓ പിള്ളേരൊക്കെ കഷ്ടമാണല്ലോ നിങ്ങൾ.
മാനാ ഗോപാല അത് പിന്നെ.
ഓ മാനാ ഗോപാല അത് പിന്നെ. നീ ഒരു അക്ഷരം മിണ്ടി പോരുത്. കേറി പോയി ആ തട കുത്തിരുന്നോളൂ എല്ലാം കൂടി മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അവളുടെ ഒരു മാമ ഈ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും തറക്കല്ലിടുന്നത് ഈ മിലിമോളെ. നോക്ക്, അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നില്ലെങ്കിലുണ്ടല്ലോ എന്നെ ഞാൻ തിരിച്ച് എന്റെ അമ്മേന്റെ അടുത്ത് തന്നെ കൊണ്ടാക്കും. അറിയാലോ ഇങ്ങനെ. അവളുടെ ഒരു കൂമ.